നമസ്കാരം, Karmarangam-ത്തിലേക്ക് സ്വാഗതം. ലെങ്ത് അഥവാ നീളത്തിൻ്റെ അളവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ് ഇന്നും നമ്മൾ ചെയ്യുന്നത്. ഗഹനമായ വിഷയമൊന്നുമല്ല, ചെറിയൊരു കാര്യമാണ്. നീളം മൂന്ന് പോയിൻറ്റ് ഏഴ് നാല് എട്ട് മീറ്റർ ആണെന്ന് പറയുമ്പോൾ measuring tape-ൽ അത് എവിടെയായിട്ട് വരുമെന്ന് നേരിട്ടൊരാൾ ചോദിച്ചിരുന്നു. ഇത്തരം കാര്യങ്ങൾ അറിയാത്തവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഇന്നത്തെ ഈ വിവരണം. അതുകൊണ്ട് മൂന്ന് പോയിൻറ്റ് ഏഴ് നാല് എട്ട് മീറ്റർ എന്ന അളവ് ടേപ്പിൽ എങ്ങനെ മനസ്സിലാക്കാം അല്ലെങ്കിൽ തിരിച്ചറിയാമെന്ന് നമുക്കൊന്ന് നോക്കാം. മൂന്ന് പോയിൻറ്റ് ഏഴ് നാല് എട്ട് മീറ്റർ. ഇവിടെ മൂന്ന് പോയിൻറ്റ് ഏഴ് നാല് എട്ട് മീറ്റർ എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇത് മൂന്ന് മീറ്ററിൽ കൂടുതലുണ്ടെന്ന് മനസ്സിലാക്കാം. എന്നാൽ നാല് മീറ്റർ തികച്ചില്ല. മൂന്ന് മീറ്റർ കഴിഞ്ഞ് പോയിൻറ്റ് ഏഴ് നാല് എട്ട് മീറ്റർ കൂടിയേ ഉള്ളൂ. അതുകൊണ്ട് പോയിൻ്റ് കഴിഞ്ഞുള്ള ഈ ഭാഗം ഇങ്ങനെ മീറ്ററായി എടുക്കാതെ സെൻറ്റിമീറ്ററും മില്ലിമീറ്ററുമാക്കിയിട്ടാണ് measuring tape-ൽ നാം മനസ്സിലാക്കുന്നത്. മൂന്ന് മീറ്റർ കഴിഞ്ഞുള്ള ഈ ഭാഗം എത്ര സെൻറ്റിമീറ്ററും മില്ലിമീറ്ററും ഉണ്ടെന്ന് നോക്കണം എന്നർത്ഥം. അത് വളരെ എളുപ്പമാണ്. ഇവിടെ നമുക്ക് പോയിന്റിന് ശേഷം മൂന്ന് അക്കങ്ങൾ കാണാമല്ലോ, ഏഴും നാലും എട്ടും. ഇതിൽ ആദ്യത്തെ രണ്ട് അക്കങ്ങളാണ് ആദ്യം നോക്കേണ്ടത്. ആദ്യത്തെ രണ്ട് അക്കങ്ങൾ ഇവിടെ അത് ഏഴും നാലുമാണല്ലോ. ഈ ഏഴും നാലും ചേർന്നുണ്ടാകുന്ന രണ്ടക്ക സംഖ്യ എഴുപത്തിനാലാണ്. ഇത് സെൻറ്റിമീറ്റർ ആണെന്ന് സിമ്പിളായി നമ്മൾ മനസ്സിലാക്കുക. എഴുപത്തിനാല് സെൻറ്റിമീറ്റർ. അപ്പോൾ പോയിന്റിന് ശേഷമുള്ള ആദ്യത്തെ രണ്ടക്കങ്ങൾ ചേർന്നുണ്ടാകുന്ന സംഖ്യ സെൻറ്റിമീറ്ററാണ്. ഇവിടെ അത് എഴുപത്തിനാല് സെൻറ്റിമീറ്റർ. അപ്പോൾ ഈ ഭാഗം വരെ മൊത്തത്തിൽ മൂന്ന് മീറ്ററും എഴുപത്തിനാല് സെൻറ്റിമീറ്ററുമായി. ഇനി ഇവിടെ ഒരു എട്ട് കാണുന്നുണ്ട്. അത് പോയിൻ്റ് കഴിഞ്ഞ് മൂന്നാമത്തെ സ്ഥാനത്താണ്. ഈ മൂന്നാമത്തെ സ്ഥാനം മില്ലിമീറ്ററിനെ സൂചിപ്പിക്കുന്നു. ഇവിടെ അത് എട്ടായതുകൊണ്ട് എട്ട് മില്ലിമീറ്റർ. അതുകൂടി നമ്മൾ അളവിൽ ചേർക്കണം. അപ്പോൾ ആകെ കൂടി നോക്കിയാൽ മൂന്ന് മീറ്ററും എഴുപത്തിനാല് സെൻറ്റിമീറ്ററും കഴിഞ്ഞ് എട്ട് മില്ലിമീറ്റർ കൂടിയുണ്ട്. മൂന്ന് മീറ്റർ എഴുപത്തിനാല് സെൻറ്റിമീറ്റർ എട്ട് മില്ലിമീറ്റർ. മൂന്ന് പോയിൻറ്റ് ഏഴ് നാല് എട്ട് മീറ്ററിന് പകരമായി ഇതാണ് നമ്മൾ ടേപ്പിൽ അളന്നെടുക്കേണ്ടത്. measuring tape-ൽ മൂന്ന് മീറ്ററും എഴുപത്തിനാല് സെൻറ്റിമീറ്ററും കഴിഞ്ഞ് എട്ട് മില്ലിമീറ്റർ കൂടി അളക്കണം. അതായിരിക്കും നമ്മുടെ പോയിൻ്റ്. ഇനി മില്ലിമീറ്റർ എങ്ങനെ അളക്കുമെന്ന് ആർക്കും സംശയമുണ്ടാകാനിടയില്ലെങ്കിലും പറയട്ടെ, ടേപ്പിൽ എഴുപത്തിനാല് സെൻറ്റിമീറ്ററിനും എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്ററിനും ഇടയിലുള്ള ഭാഗം പത്ത് മില്ലിമീറ്ററായി തിരിച്ചിട്ടുണ്ട്. ചെറിയ വരകളിട്ടാണ് ഇവ തിരിച്ചിട്ടുള്ളത്. ഈ ഭാഗം പത്ത് മില്ലിമീറ്റർ ആണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ചില ടേപ്പിൽ പത്തായിട്ട് തന്നെ ഇതിനെ ഭാഗിച്ചിട്ടുണ്ടാവും. മറ്റു ചില ടേപ്പിൽ അഞ്ചായിട്ടേ ഭാഗിച്ചിട്ടുണ്ടാവൂ. എങ്ങനെ ഭാഗിച്ചാലും ഇവിടം പത്ത് മില്ലിമീറ്റർ തന്നെ ആയിരിക്കുമെന്ന് അറിയുക.
പത്തായിട്ട് ഭാഗിച്ചിട്ടുള്ള ടേപ്പിൽ ഓരോ ഭാഗവും ഓരോ മില്ലിമീറ്റർ ആയിരിക്കും. അപ്പോൾ എട്ട് മില്ലിമീറ്റർ ആകാൻ എട്ട് ഭാഗങ്ങൾ എടുക്കണം. എന്നാൽ അഞ്ചായിട്ട് ഭാഗിച്ചിട്ടുള്ള ടേപ്പിൽ ഓരോ ഭാഗവും രണ്ട് മില്ലിമീറ്റർ വീതമായിരിക്കും. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, അങ്ങനെ ആകെ പത്ത് മില്ലിമീറ്റർ. ഇതിൽ എട്ട് മില്ലിമീറ്റർ എടുക്കാൻ രണ്ട്, നാല്, ആറ്, എട്ട് നാല് ഭാഗങ്ങൾ എടുത്താൽ മതി. മീറ്ററും സെൻറ്റിമീറ്ററും കഴിഞ്ഞുള്ള മില്ലിമീറ്റർ ഇങ്ങനെയാണ് അളക്കുന്നത്. അപ്പോൾ ഓർക്കുക, മൂന്ന് പോയിൻറ്റ് ഏഴ് നാല് എട്ട് മീറ്റർ എന്നതുപോലെ ഒരളവ് മീറ്ററിൽ തന്നാൽ അതിലെ പോയിൻറ്റിന് മുമ്പുള്ള അക്കം മീറ്ററിനെയും പോയിൻറ്റിന് ശേഷമുള്ള ആദ്യത്തെ രണ്ടക്കങ്ങൾ ചേർന്നുണ്ടാകുന്ന സംഖ്യ സെൻറ്റിമീറ്ററിനെയും മൂന്നാമത്തെ അക്കം മില്ലിമീറ്ററിനെയും സൂചിപ്പിക്കുന്നു. ഇനി ഇതിന് ശേഷവും അക്കങ്ങളുണ്ടെങ്കിൽ പ്രായോഗിക തലത്തിൽ നമ്മളതിനെ പരിഗണിക്കേണ്ടതില്ല. ഇതോടെ കാര്യങ്ങൾ വ്യക്തമായി കാണുമെന്ന വിചാരത്തോടെ നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.